അല്ലെങ്കിൽ ഒരു ബാക്കിലെ ടൂത്ത് എടുക്കുന്ന സമയത്ത് നമുക്ക് അതിന്റെ പാർട്സ് ജസ്റ്റ് അതിന്റെ ഒരു ഒരു ഇനിഷ്യൽ ഇത് അറിഞ്ഞിരിക്കാൻ നല്ലതാണ്. നമ്മൾ എപ്പോഴും പറയില്ലേ, പല്ലിന് ഇനാമൽ പോയി, ഇനാമൽ ഇനാമൽ എന്ന് പറയുന്ന ഭാഗമില്ലേ, അത് ഈ വെളിയിൽ കാണുന്ന ഔട്ടർ ഭാഗമാണ് ഇനാമൽ എന്ന് പറയുന്ന സാധനം. ഓക്കെ, സോ അതിന്റെ ഇന്നർ ലെയർ എന്ന് പറയുന്നത് ഡെന്റിൻ എന്ന് പറയുന്ന ലെയറാണ്. ഇതിന്റെ ഉള്ളിലാണ് പൾപ്പ് ഉള്ളത്. ഈ പൾപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ടൂത്തിന് ലൈഫ് കൊടുക്കുന്ന ഒരു പാർട്ടാണ് പൾപ്പ്. ഓക്കെ, ഇതിനകത്താണ് മാക്സിമം നമ്പർ ഓഫ് നെർവും ബ്ലഡ് സപ്ലൈയും ബാക്കി കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതൊക്കെ പ്രൊട്ടക്ഷൻ ആണ്. ഇത് ജസ്റ്റ് ഒരു മിനറൽസ് നമ്മൾ പറയത്തില്ലേ, പല്ലിന് കാൽഷ്യം കുറഞ്ഞു പോയി എന്നൊക്കെ പറയില്ലേ, ആ കണ്ടന്റ് ഒക്കെ ഉള്ള ഒരു ഏരിയ ആണ് ഇനാമലും ഡെന്റിനും ഒക്കെ. ഉള്ളിൽ വരുന്ന ഭാഗത്താണ് നമ്മൾ പല്ലിന് ലൈഫുള്ള ഏരിയ. ഓക്കെ, പിന്നെ താഴത്തേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ ബോൺ, പല്ല് ബോണുമായിട്ടാണല്ലോ കണക്ട് ആയിരിക്കുന്നത്. ബോൺ ഉണ്ട്, അതിന് ചുറ്റുമുള്ള ലിഗമെന്റ് ഉണ്ട്, പിന്നെ ഗംസ് ഉണ്ട്. ഓക്കെ, ഇത്രയാണ് പല്ലിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ. ഓക്കെ, സോ ടൂത്ത് എപ്പോഴും ബോണുമായിട്ട് ജോയിൻ ചെയ്യുന്നത് ലിഗമെന്റ് വെച്ചിട്ടാണ്, ഗംസുമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്നു. സോ ഇതാണ് ഒരു നോർമൽ ടൂത്തിന്റെ സ്ട്രക്ചർ. ഇനി പറയുകയാണെങ്കിൽ സി നമ്മൾ എപ്പോഴാണ് ഡെന്റിസ്റ്റിനെ കാണേണ്ടത് എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. സി എനിക്ക് പല്ലിന് പ്രശ്നമൊന്നുമില്ല, വേദനയൊന്നുമില്ല, ഞാൻ എന്തിനു ഡെന്റിസ്റ്റിന്റെ അടുത്ത് പോകണം? അങ്ങനെ എല്ലാവർക്കും ഒരു തിങ്കിങ് ഉണ്ടാവും. നമുക്ക് എന്തെങ്കിലും ഒരു സിംറ്റംസ് ഉള്ളപ്പോഴാണല്ലോ ഡെന്റിസ്റ്റിനെ കാണണ്ടേ, അങ്ങനെ ഒരു ഒരു സ്വാഭാവികമായിട്ടും വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. സി വേദന വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം നമ്മൾ ഈ സ്റ്റേജ് എത്തി എന്നാണ് അർത്ഥം. ഓക്കെ, വേദനയ്ക്ക് മുന്നേ രണ്ട് സ്റ്റേജ് ഉണ്ട്. That means നമ്മൾ ഏകദേശം ആ പല്ലിന്റെ എന്താ പറയാ ഉള്ളിലേക്ക് ഇൻഫെക്ഷൻ പ്രോഗ്രസ് ചെയ്യുമ്പോഴാണ് നമുക്ക് പെയിൻ വരുന്നത്. സി നമ്മളെ ഈ കാരീസ് എന്ന് പറയുന്നത് പല്ലിൽ കേട് വരുന്നതിനെ നമ്മൾ സയന്റിഫിക് ആയിട്ട് ഞങ്ങൾ റെപ്രസെന്റ് ചെയ്യുന്ന ടേമാണ് കേരീസ്. ഓക്കെ, അപ്പൊ കേരീസ് ഇവിടെ ഇനാമൽ, ഈ ഇനാമൽ ഭാഗത്ത് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിൾ ആയിട്ട് ഒരു സിമെന്റ് വെച്ച് അടച്ച് അതിനെ പരിഹരിക്കാവുന്നതാണ്. ഓക്കെ, ഇത് just take almost ten minutes to fifteen minutes work, അത്രയേ ഉള്ളൂ. നമ്മളുടെ കോസ്റ്റ് ആണെങ്കിലും വളരെ കുറവാണ്. നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യുന്ന സമയത്ത് വേദന ഉണ്ടാകില്ല. അത് മാത്രമല്ല അത് വലിയൊരു ടി ഡി എസ് പ്രൊസീജിയറും അല്ല. ഓക്കെ, ഇനി അത് ആ കേരീസ് കുറച്ചും കൂടെ പ്രോഗ്രസ് ചെയ്ത് ഉള്ളിലേക്ക് വന്നാലും സ്റ്റിൽ നമുക്കത് ഫില്ല് ചെയ്യാൻ പറ്റും. പക്ഷേ ഫില്ല് ചെയ്യുന്നതിന്റെ പ്രൊസീജിയർ കുറച്ചും കൂടെ വലുതാകും, അതിനകത്ത് വെക്കുന്ന മെഡിസിൻസിന്റെ എമൗണ്ട് മാറും, കണ്ടന്റ്സ് മാറും. ഇനി കുറച്ചും കൂടെ ഡീപ്പായാലോ നമുക്ക് വേദന വരും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഉള്ളിലെ പൾപ്പ് എന്ന് പറഞ്ഞ ഏരിയയെ കുറിച്ച് ഞാൻ പറഞ്ഞായിരുന്നു.
ഞാൻ വിളിക്കാം.
അതാണ് ഏറ്റവും കൂടുതൽ ഇന്നർവേഷൻസ് അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഈ ലൈഫ് തരുന്ന ഒരു സാധനമാണ്.
വണ്ടിയിൽ വിളിക്കാം.
അതിനുള്ളിലേക്ക് കാരീസ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെയിൻ വന്ന് തുടങ്ങും.
ഞാൻ വിളിക്കാം.
അപ്പൊ ഈ സ്റ്റേജിൽ ഡെന്റിസ്റ്റിന്റെ അടുത്ത് വരുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് രണ്ട് ഓപ്ഷൻസേ ഉള്ളൂ, ഏത് റൂട്ട് കനാൽ ചെയ്യുക അല്ലെങ്കിൽ ആ പല്ല് എടുത്ത് കളയുക. ഓക്കെ, അതാണ് ഡെന്റിസ്റ്റിന് ഒരു പൊതുവേ ഉള്ളൊരു മിത്താണ്. ഡെന്റിസ്റ്റിന്റെ അടുത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ റൂട്ട് കനാൽ ചെയ്യാൻ പറയും, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവില്ല എന്ന് പറയുന്ന പല ആൾക്കാരുണ്ട് ഇല്ലേ. വന്നു കഴിഞ്ഞാൽ റൂട്ട് കനാൽ പറയും, എന്ത് പറഞ്ഞാലും റൂട്ട് കനാലാ പറയുന്നതെന്ന് പറയും. എന്തുകൊണ്ടാണ് നിങ്ങൾ വരുന്ന സ്റ്റേജ് തന്നെ റൂട്ട് കനാൽ ആയിട്ടാണ് നമ്മളടുത്തേക്ക് വരുന്നത്. ആരെങ്കിലും എനിക്ക് പല്ലിന് കേടുണ്ട്, ഒരു കറുത്ത കളർ ഉണ്ടെന്ന് പറഞ്ഞാൽ ആരും വന്നിട്ടില്ല. സി നമ്മൾ ഒരു ത്രീ മന്ത്സ് വൺസ് ഡെന്റിസ്റ്റിന്റെ അടുത്ത് വന്ന് ഒന്ന് ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് ഡോക്ടർ എന്നെ നോക്കിയിട്ട് പറയും, നിങ്ങൾക്ക് ഇവിടെയൊക്കെ കേടുണ്ട്, ഇത് അടച്ചു പോയിക്കോളൂ എന്ന് പറയും. അപ്പോൾ തന്നെ ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഇതിനെ അത്ര എന്താ പറയുക, വലിയ വലിയ പ്രൊസീജിയറിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ചെറിയ ചെറിയ കാര്യത്തിൽ തന്നെ നമുക്ക് തീർത്ത് പോകാൻ പറ്റുന്നതാണ്. ഓക്കെ, സോ ഞാൻ പറഞ്ഞത് ത്രീ മന്ത്സ് വൺസ് അല്ലെങ്കിൽ സിക്സ് മന്ത്സ് വൺസ് നമ്മൾ വന്നിട്ട് ഒന്ന് ക്ലീൻ, നമ്മൾ അൾട്രാസൗണ്ട് ക്ലീൻ ഒന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഗംസിന്റെ ഹെൽത്ത് നന്നായിട്ടിരിക്കും. പ്ലസ് എന്തെങ്കിലും ചെറിയ ഡീക്കേ ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് അപ്പോൾ തന്നെ അതിൻ്റെ ട്രീറ്റ്മെന്റ് കൊടുക്കാനും സാധിക്കുന്നതാണ്. വൺസ് അത് റൂട്ട് കനാലിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ പൾപ്പ് എന്നുള്ള ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റൂട്ട് കനാൽ അല്ലാതെ വേറെ ഓപ്ഷൻസ് ഇല്ല. പിന്നെ പല്ലെടുത്ത് കളയുന്നത് അത്ര പ്രായോഗികമായ കാര്യമല്ല. കാരണം സി അതിന് അതിനൊരു യൂസ് ഉള്ളതുകൊണ്ടാണല്ലോ നമുക്ക് ആ പല്ല് അവിടെ ഉള്ളത്. നമ്മളതിനെ വെറുതെ എടുത്ത് കളയാന്ന് പറഞ്ഞാൽ it's not a good thing. കാരണം അതിന് അതിൻ്റെതായ ഫങ്ഷൻസ് ഉണ്ട്. നമ്മൾ എടുക്കുന്തോറും നമുക്ക് അതിൻ്റെതായ ലൈക്ക് ഡിസഡ്വാൻറ്റേജസ് വന്നുകൊണ്ടിരിക്കും. സോ ബെറ്റർ പ്രിസർവേഷൻ ആണ് ഏറ്റവും ബെറ്റർ തിങ്. സോ ഇനി റൂട്ട് കനാലിന്റെ കാര്യം പറയുകയാണെങ്കിൽ അതിലുമുണ്ട് നമുക്ക് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. റൂട്ട് കനാൽ ചെയ്ത പല്ല് പിന്നെ ഭാവിയിൽ വേദന വരുമോ, റൂട്ട് കനാൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണിന് പ്രശ്നം വരുമോ, പിന്നെ റൂട്ട് കനാൽ ചെയ്ത് കഴിഞ്ഞാൽ ആ പല്ല് പൊട്ടി പൊട്ടി പോകും. പിന്നെ എൻ്റെ അടുത്ത് വന്ന് ആൾക്കാർ ലൈക്ക് പേഷ്യൻസ് പറയുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. ലൈക്ക് എൻ്റെ അടുത്ത വീട്ടിലൊരാൾക്ക് റൂട്ട് കനാൽ ചെയ്തു, ഒരു വർഷം കഴിഞ്ഞ് പല്ല് പൊട്ടിപ്പോയി, അതിനാണെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് റൂട്ട് കനാൽ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. ആൻസർ വളരെ സിമ്പിളാണ്. റൂട്ട് കനാൽ ചെയ്ത പല്ല് പിന്നെ ഒരു ഒരിക്കലും വേദന വരില്ല, നമ്മളതിനെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. രണ്ടാമത്തെ കാര്യം, റൂട്ട് കനാൽ മാത്രം ചെയ്താൽ പോരാ, അതിന് മേളിലൊരു ക്യാപ്പും കൂടെ ഇട്ട് നിലനിർത്തണം. അങ്ങനെയാണെങ്കിൽ ആ പല്ല് ഒരിക്കലും പൊട്ടത്തില്ല. സി, നമ്മളൊരു ഹെൽമെറ്റ് വെക്കുന്ന പോലെയാണ്. റൂട്ട് കനാൽ ചെയ്ത് കഴിയുമ്പോൾ പല്ല് വീക്കാവും. വീക്കായ സ്ട്രക്ചറിന് മേളിൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഒരു ബൈറ്റ് വന്നു കഴിഞ്ഞാൽ അത് പൊട്ടാനുള്ള ചാൻസസ് ഉണ്ട്. സോ നിങ്ങൾ റൂട്ട് കനാൽ ചെയ്ത് ക്യാപ്പും ഇട്ട് നിലനിർത്തുകയാണെങ്കിൽ almost ninety nine percentage success rate ഉള്ളൊരു ട്രീറ്റ്മെന്റ് ഓപ്ഷനാണ് റൂട്ട് കനാൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് വേറെ ഒരു സൈഡ് എഫക്ട്സ് ഇല്ല. അത് വേറെ ഒരു ഇപ്പൊ കണ്ണിനാണെങ്കിലും വേറെ ഒരു ഭാഗത്തേക്കും അത് എഫക്ട് ചെയ്യാനും പോകുന്നില്ല. ഒരുപാട് എന്താ പറയുക തെറ്റിദ്ധാരണകൾ ഉള്ളൊരു ഏരിയ ആണ് ഈ റൂട്ട് കനാൽ എന്ന് പറയുന്നത്. പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റീസെന്റ് ആയിട്ടൊരു പേഷ്യന്റ് എന്ന് പറഞ്ഞിരുന്നു, ഡോക്ടർ കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ, കുട്ടികളായിട്ടില്ല, റൂട്ട് കനാൽ ചെയ്ത പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അത്ര വരെ നമുക്കൊരു തിങ്കിങ് പോകുന്ന ഒരു ഏരിയ ആണ് റൂട്ട് കനാൽ തെറാപ്പി എന്ന് പറയുന്നത്. സോ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഇത്രയും നമ്മൾ ഉള്ളിലേക്ക് അത്രയും ഉള്ളിലേക്ക് കേറി കയറുന്നതിന് മുന്നേ തന്നെ പ്രൈമറി ആയിട്ട് നമ്മൾ നാട്ടിൽ പോകുമ്പോൾ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് total health checkup, blood sugar, cholesterol, B P എല്ലാ പോയി ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയ്ക്കുള്ള ബ്ലഡ് ചെക്ക് കൊടുക്കും അല്ലെ, തൈറോയ്ഡ് ഉൾപ്പെടെ ചെക്ക് ചെയ്യും എല്ലാ എല്ലാ വട്ടം ലീവിന് പോകുമ്പോൾ. ഒരു ഒരു റൗണ്ട് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങും. പക്ഷെ ആരും ഡെന്റൽ ക്ലിനിക്കിൽ ഒന്ന് കയറാൻ വേണ്ടിയിട്ട് മെനക്കെടാറില്ല അല്ലെ, സത്യമല്ലേ? നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങിയിട്ട് ഒരു ക്ലീനിങ് ചെയ്തുക, വായൊന്ന് ക്ലീൻ ആയി കഴിയുമ്പോൾ നമുക്കറിയാം എവിടെയൊക്കെ കേടുണ്ട്, എന്തൊക്കെ പ്രശ്നമുണ്ടെന്നുള്ളത്. ജസ്റ്റ് അത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിഷ്യൽ സ്റ്റേജിൽ, അതായത് ഈ സ്റ്റേജിൽ നമുക്ക് അതിന് ഫില്ല് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് പ്രോഗ്രസ് ചെയ്തില്ല, ഇതിന്റെ കാര്യങ്ങളൊന്നും നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യം പോലും ഇല്ല.
അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല വരാൻ.
So that is the what to say advantage, അല്ലെങ്കിൽ അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രിക്കോഷണറി മെത്തേഡ്. കാരണം ആഫ്റ്റർ ഓൾ പല്ലും നമ്മുടെ ശരീരത്തിന്റെ ഭാഗമാണ് അല്ലേ? എല്ലാവരും ഹാർട്ടിനെയും കണ്ണിനെയും ഒക്കെ കെയർ ചെയ്യുന്ന പോലെ പല്ലിനെയും കൂടെ കെയർ ചെയ്യായിരുന്നെങ്കിൽ അല്ലേ?
ഉം, ഉം.
ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലാവുന്നുണ്ടല്ലോ?
മനസ്സിലാകും.
ഓക്കെ, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ ഇതിനെ പറ്റിയിട്ട്? എന്തെങ്കിലും ചോദിക്കാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ? എന്ത് എന്തുണ്ടല്ലോ ചോദിച്ചോ.
അല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഡോക്ടർ, ഈ റൂട്ട് കനാലിന് എക്സ്പയറി ഉണ്ടോ?
ആ
എത്ര എത്ര വർഷത്തേക്കത്?
ആ, അതെ അതെ.
ആ റൂട്ട് കനാലിന് നമ്മൾ ഗ്യാരണ്ടി ആയിരിക്കും ഉദ്ദേശിച്ചത്.
ആ.
ആ സി, നമുക്ക് ഈ റൂട്ട് കനാലിൽ റൂട്ട് കനാൽ എന്നല്ല, ഒരു ട്രീറ്റ്മെന്റ് പ്രൊസീജിയറും നമുക്ക് ഗ്യാരണ്ടി സത്യത്തിൽ കൊടുക്കാൻ പാടില്ല. ആരെങ്കിലും ഗ്യാരണ്ടി തരുന്നുണ്ടെങ്കിൽ പറ്റിക്കാന്ന് കൂട്ടിക്കോളൂ.
അല്ല, ഈ ക്യാപ്പ് ഇടണമെന്ന് പറഞ്ഞില്ലേ? എല്ലാ ഡോക്ടറും ഇട്ട് വിടുന്നതാണോ അതോ നമ്മൾ പറഞ്ഞാലേ അവർ?
അല്ല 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 root canal followed by cap എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്.
ഓപ്ഷൻ
അപ്പം റൂട്ട് കനാൽ കഴിയുമ്പോൾ ഡോക്ടർ പറയും ക്യാപ്പും കൂടെ ഇടണം എന്ന് പറയും. അത് അടുത്ത അപ്പോയിന്റ്മെന്റ് പോയി കഴിഞ്ഞാൽ ക്യാപ്പ് ഇടും. സ്കിപ്പ് ചെയ്ത പേഷ്യൻസിന് ക്യാപ്പ് കിട്ടത്തില്ല.
ക്യാപ്പ് ഇടത്തില്ല.
അങ്ങനെയാണ്.
കുട്ടികൾക്ക് ചെയ്യാറുണ്ടോ റൂട്ട് കനാൽ?
ആ ഉണ്ട്, റൂട്ട് കനാൽ ചെയ്യാറുണ്ട്. മൂന്ന് വയസ്സ് മുതൽ നമ്മൾ റൂട്ട് കനാൽ ചെയ്യും.
ചെയ്യാറുണ്ട്.
അതിന് റൂട്ട് കനാൽ എന്നല്ല,
അതല്ല, എല്ലാ എല്ലാ പല്ലും പോവോ ഒരു മനുഷ്യന്റെ എല്ലാം?
എങ്ങനെ മനസ്സിലായില്ല?
അല്ല, ഈ പല്ല് പറയത്തില്ലേ പിള്ളേർക്കൊക്കെ, എല്ലാ പല്ലും പോവും.
ആ ആ എല്ലാ പല്ലും പോവും, എല്ലാം പോവും.
ആ, അപ്പൊ പിന്നെ പിള്ളേർക്ക് എന്തിനാ റൂട്ട് കനാൽ ചെയ്യുന്നത്?
ടോട്ടലി പോയിട്ട് വേറെ പല്ല് വരും. സി, മൂന്ന് വയസ്സിലൊരു കുട്ടിക്ക് റൂട്ട് കനാൽ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ, ചേച്ചിയുടെ ഇതാണ് പറയുന്നത്, മൂന്ന് വയസ്സിലൊരു കുട്ടിക്ക് പല്ലുവേദന വന്നു, ആ പല്ല് കൊഴിഞ്ഞു പോകാൻ ആറ് വയസ്സെടുക്കും.
ആ
മൂന്ന് വർഷം നമുക്ക് ആ പല്ല് ഇല്ലെങ്കിലുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു സ്പേസ് ഉണ്ടാവും. അപ്പൊ അടുത്ത് വരുന്ന പല്ല് ആ നിരയിൽ വരില്ല, ചരിഞ്ഞു വരും. പിന്നെ രണ്ടാമത്തെ കാര്യം, എല്ലാ പല്ലും പ്രോപ്പറായിട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജോയുടെ ഗ്രോത്ത് പ്രോപ്പർ ആവുള്ളൂ. ചില കുട്ടികളുടെ മുഖം നോക്കുകയാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും, താടിയിൽ ഒന്നില്ലെങ്കിൽ ഒന്ന് ചെറുതും ഒന്ന് വലുതുമായിരിക്കും, അല്ലെങ്കിൽ പല്ലുകൾ നിരയിലായിരിക്കത്തില്ല. ഉടനെ അവിടെ മുഖത്ത് നോക്കി ഇതിന് പല്ലെങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ,
അല്ല, ഈ ക്ലീ ക്ലീൻ ചെയ്യണമെന്ന് പറയുന്നുണ്ടല്ലോ.
യെസ്.
അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയി ക്ലീൻ ചെയ്യണം. ചിലർ പറയുന്നുണ്ട് ഇതിൻ്റെ ഇനാമൽ നഷ്ടപ്പെടുന്നു. അത് അതിനെക്കുറിച്ച് എന്താ?
ഇല്ല, സിക്സ് മന്ത്സ് അല്ലെങ്കിൽ ത്രീ മന്ത്സ് വൺസ് ക്ലീൻ ചെയ്യണം.
ആ അതെ അതെ അതെ.
ആ.
ഇനാമൽ ഒരിക്കലും പോവില്ല. കാരണം എന്ന് വെച്ചാൽ ബോഡിയിലെ സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ളൊരു സബ്സ്റ്റൻസ് ആണ് ഇനാമൽ. നമ്മൾ ക്ലീൻ ചെയ്യുന്ന വെറും ഒരു വൈബ്രേഷൻ വെച്ചിട്ടാണ്. ആ വൈബ്രേഷൻ വെച്ച് ഒരിക്കലും ഇനാമൽ പോവില്ല.
ഓ,
അതുപോലെ ഈ കുട്ടികൾക്കും ഇപ്പം നമ്മൾ ക്ലീൻ ചെയ്യാൻ
ക്ലീൻ ചെയ്യാൻ.
ആ
പറയുമ്പോഴേ അവർ ഇനാമൽ പോവും, ഇനാമൽ പോവും.
ഇനാമല് നമ്മൾക്ക് അങ്ങനെ കളയാൻ പറ്റില്ല.
എപ്പോഴെങ്കിലും.
ബോഡിയിലെ ഏറ്റവും ഹാർഡ് സബ്സ്റ്റൻസ് ആണ്. മനസ്സിലായോ?
ഉം,
അത്രയുള്ള സാധനം നമ്മളൊരു വൈബ്രേറ്റർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അതിന് ഇനാമൽ പോകത്തില്ല.
ഉം.
മനസ്സിലായോ? ഇനാമൽ അങ്ങനെ പോകത്തതേ ഇല്ല.
ഇല്ല അല്ലേ?
പിന്നെ
എ- എത്ര വയസ്സ് എല്ലാ എല്ലാ കുട്ടികളും ക്ലീൻ ചെയ്യാൻ പറ്റുമോ?
ഓ എല്ലാവർക്കും ക്ലീൻ ചെയ്യാം, ക്ലീൻ ചെയ്യാൻ പറ്റും.
എല്ലാ ഏത് ഏജിലും?
പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഇപ്പോൾ കുട്ടികൾക്ക് സ്വീറ്റ്സ് കൊടുത്തതിന് ശേഷം അല്ലെങ്കിൽ നമ്മൾ പാലെല്ലാം കൊടുത്തതിന് ശേഷം നമ്മൾ ഒരിക്കലും ക്ലീൻ ആക്കാറില്ല.
ഉം. ആ.
സാധാരണ ഈ സ്വീറ്റ്സ് കഴിച്ചതിന് ശേഷം ഉടനെ വാ കഴുകുകയോ അല്ലെങ്കിൽ ഒരു കോട്ടൺ വെച്ചിട്ട് വാ തുറ, കുഞ്ഞു കുട്ടികൾക്കാണെങ്കിൽ പാൽ കൊടുത്തതിന് ശേഷം കോട്ടൺ വെച്ചിട്ട് പല്ല് തുടക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അഴുക്ക് ഡെപ്പോസിറ്റ് ചെയ്യത്തില്ല, ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരില്ല.
ഹലോ. ആ, പറഞ്ഞോ. ഇല്ല ഇല്ല, ഇവിടെ. ആ, റുയാൻ വണ്ടി, റുയാൻ റുയാൻ ഫാർമസി അല്ലേ?
ഈ കേട് നമുക്കൊരു പരിധി വരെ കുറയ്ക്കുകയും ചെയ്യാം. മനസ്സിലായോ?
പിന്നെ ഈ സ്റ്റീല് പല്ലിലിടുന്ന ഉണ്ടല്ലോ, അത് ഏത്?
ഉം.
അല്ല, ആ കമ്പിയല്ല.
ക്യാപ്പ്
അല്ല, ഈ പിള്ളേർക്ക് പല്ല് കേടാകുമ്പോ സ്റ്റീൽ ഇട്ട് വിടുന്നുണ്ടല്ലോ.
ക്യാപ്പ് ക്യാപ്പ് അത് നമ്മൾ റൂട്ട് കനാൽ ചെയ്തിട്ട് കുട്ടികൾക്ക് ഇടുന്ന ക്യാപ്പ് സ്റ്റീൽ സ്റ്റീൽ
എവിടെ ഇതല്ല, ഗുദൈബിയയിലാ.
സ്റ്റീല്, ഓക്കെ.
കാണുന്നില്ല.
ആ, ഓക്കെ.
കാരണം അത് കൊഴിഞ്ഞു പോകാനുള്ള പല്ലല്ലേ. അപ്പം
ആ, അതെ അതെ
അതങ്ങനെ ആ
ഇടുന്നത്.
റുയ്യാൻ ഫാർമസി അറിയോ? യൂറ റുയ്യാൻ ഫാർമസിയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്.
പക്ഷേ പൊഴിഞ്ഞു പോകുന്നവരെ ആ പല്ലിനെ നിലനിർത്തണം, കാരണം അതിന് തന്നെ ഒരു ഫംഗ്ഷൻ ഉണ്ട്.
ഓക്കെ. ഓ,
അല്ലെങ്കിൽ പിന്നെ നമുക്ക് ടെമ്പററി ടൂത്ത് വേണ്ടല്ലോ, ഡയറക്റ്റ് പെർമനന്റ് ടൂത്ത് വന്നാൽ മതിയല്ലോ.
ആ, അതെ അതെ.
ഹൈവേ കൂടെ സ്ട്രെയിറ്റ് വന്നിട്ട് നമ്മൾ
അങ്ങനെ
ഗ്യാപ്പ്
സൗദി പാലത്തിൻ്റെ അവിടെ നിന്ന്
അത്
കമ്പിയല്ലേ
ജനീബിയ റോഡിൽ
പൊഴിയുന്ന
ഇടാറുള്ളത്?
കയറിയിട്ട് നേരെ വരണം.
അത് ഡിപ്പെൻഡ്സ് ഓൺ ഏജ്, എന്തുകൊണ്ട് ഗ്യാപ്പ് വന്നു ഇതൊക്കെ നോക്കണം.
ആ,
ഗ്യാപ്പ് ഇട്ട് കമ്പി കമ്പിയിട്ട് ഗ്യാപ്പ് ഫിൽ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു സിമെന്റ് ഉണ്ട്, അത് വെച്ചിട്ട് നമുക്കതിനെ ഫിൽ
ആ, ഉദയാ റോഡുണ്ട്. അപ്പം അവിടുന്ന്
പക്ഷെ അത്
ചെയ്തെടുക്കാം.
ലെഫ്റ്റ് എടുക്കണം.
പെർമനന്റ് ആയിരിക്കും അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളത്
ആ, കാണാൻ പെർമനന്റ് ആണ്, ആ, ഭംഗിക്കുള്ള സാധനം മാത്രമാണ്.
ലെഫ്റ്റ് എടുത്ത് നേരെ ഒരു നമ്മൾ അപ്പുറത്തെ ഹൈവേ ജനീബിയ ഹൈവേ വന്ന് കയറണം.
കടിച്ചു കഴിഞ്ഞാൽ അത് പൊട്ടാം.
പോവും.
ആ, ജനീബിയ ഹൈവേ നേരെ വീണ്ടും പുതിയതായിട്ട് വരണ വഴി വരണം.
ആ, പിന്നെ അധികമായിട്ട് ടീ കോഫി ഡ്രിങ്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത് സ്റ്റെയിൻസ് വരും.
ആ, പിന്നെ അത് മാത്രമല്ല, നമ്മൾ കമ്പിയിട്ട് ഗ്യാപ്പ് മാറി
ഉം.
ഞാൻ കറക്റ്റ് പറഞ്ഞാൽ ഞാൻ കറക്റ്റ് പറഞ്ഞാൽ നമ്മൾ
പെർമനന്റ് ആയിട്ട് നിൽക്കുമോ? വീണ്ടും ആ ഗ്യാപ്പ് വരുമോ?
ഇല്ല, നമ്മൾ അതിനെ എന്നിട്ട് റീറ്റൈനർ ഇടണം, ഒറ്റ കമ്പി ഇടണം.
ചിത്ര ഇതില്ലേ, സൗദി പാലത്തിൻ്റെ അവിടുത്തെ ഹൈവേ ഇല്ലേ, അവിടുന്ന്
ആ റീറ്റെയിനർ അല്ലേ? അപ്പൊ ഇപ്പൊ ഒരു പ്ലാസ്റ്റിക് പോലത്തെ സാധനമല്ലേ കിട്ടുന്നത്?
ഉം, ഉം.
അത് ഇപ്പൊ കണ്ടിന്യൂസ് യൂസ് ചെയ്തില്ലെങ്കിൽ പിന്നെയും അകന്നു വരുമോ?
മോൾ റൈറ്റിലോട്ട് കയറത്തില്ലേ? റൈറ്റിലോട്ട് കയറുമ്പോൾ പുതിയക്ക് വരുമല്ലോ.
ആ, അത് നമ്മൾ ഓർത്തോഡോണ്ടിക് സ്പെഷ്യലിസ്റ്റ്, ഞാൻ പറഞ്ഞല്ലോ എല്ലാത്തിനും സ്പെഷ്യലൈസേഷൻ ആണ്.
ആ ലാസ്റ്റ് വന്നു കഴിഞ്ഞിട്ട് റൈറ്റ് എടുക്കണം.
അപ്പൊ ഓർത്തോഡോണ്ടിസ്റ്റ് പറയും നിങ്ങൾ എത്ര നാൾ ഇത് കമ്പി ഇടണം, എത്ര നാളത്തേക്ക് റീറ്റൈനർ ഇടണം എന്ന് പറയും.
റൈറ്റ് എടുത്ത് തിരിച്ച് മനാമയ്ക്ക് വന്ന വഴി റൈറ്റ് എടുത്ത് കഴിഞ്ഞ് ഇച്ചിരി ഫ്രണ്ടിലോട്ട് വരുമ്പോൾ റൈറ്റ് സൈഡ് റുയ്യാൻ ഫാർമസി കാണും.
അത്രയും നാൾ ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇട്ടില്ലെങ്കിൽ പല്ല് തിരിച്ച് പഴയ പൊസിഷനിൽ പോകും.
ആ റുയ്യാൻ ഫാർമസി നേരെ
ആണല്ലേ?
ഇല്ലെങ്കിൽ വരും.
ഓപ്പോസിറ്റായിട്ട് വരും.
ആ, തിരിച്ച് റിലാപ്സ് ആവും. അതിന് റിലാപ്സ്
ആ,
അവിടെ അവിടെ വണ്ടി ഇട്ടിട്ട്
എന്ന് പറയാം.
എൻ്റെ മോനെ
ഉം.
റുയ
അത് കൊടുത്തിട്ട് ഇതുവരെ ഇട്ടിട്ടില്ല.
ഇടണം ഇടണം, ഇട്ടില്ലെങ്കിൽ പല്ല് വീണ്ടും പഴയ പൊസിഷനിലേക്ക് പോകും.
റുയ്യാൻ്റെ അവിടെ പാർക്കിംഗ് ഇട്ട് ഇങ്ങോട്ട് ഇറങ്ങണം.
ഉം.
അങ്ങനെ.
അവനെ കൊണ്ടുവരണ്ട.
നോർമൽ സർവീസിങ് എത്ര ചാർജ്?
ഇപ്പോ റൂട്ട് കനാൽ ചെയ്തിട്ട് ഇപ്പൊ പറഞ്ഞില്ലേ പല്ല് പൊട്ടിപ്പോകുന്ന അവസ്ഥയാണ്.
ആ, ഓ, അതെ അതെ.
അത് കഴിയുമ്പോ അങ്ങനെ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജ് എന്തായിരിക്കും വരുന്നത്?
ഓ, എത്ര എക്സ്റ്റെൻഡ് ആ ആ
ട്രീറ്റ്മെന്റ് ട്രീറ്റ്മെന്റ്
വരണ്ടേ?
എത്ര എക്സ്റ്റെൻഡ് പൊട്ടിയെന്ന് നോക്കണം.
പയ്യൻ വന്നിരിക്കുന്നത്.
ആ
അപ്പൊ നമുക്കതിനെ സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയുണ്ട്. അത്രയും പൊട്ടിയിട്ടുള്ളതിൽ ഫൈബർ പോസ്റ്റ് എന്ന് പറഞ്ഞ സാധനമുണ്ട്.
സമയം വന്നിട്ടുണ്ടേ. ടൈമാവുന്നു, ടൈമാവുന്നു.
അതായത് നമ്മൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭിത്തിക്ക് ബലക്കുറവാണെങ്കിൽ നമ്മൾ പില്ലർ വെക്കില്ലേ, അതേപോലെ പല്ലിന്റെ ബലക്കുറവുള്ളതിന് പില്ലർ വെക്കുന്ന പോലെ ഉള്ളിലൊരു പോസ്റ്റ് എന്നൊരു സാധനം വെക്കും.
ആ ആ
വെച്ചിട്ട് നമ്മൾ ടൂത്തിനെ ബിൽഡ് ചെയ്തെടുക്കും. എടുത്തിട്ട് അതിന്റെ മേളിൽ ക്യാപ്പിട്ട് നിലനിർത്താം.
ഇതിനുള്ള എവിടെയൊക്കെ ഉണ്ടോ?
ഇത് പറ്റില്ല, തീരെ നമ്മൾ ഗംസിന്റെ ലെവലിലാണ് ഇത് പോയെങ്കിൽ എക്സ്ട്രാക്ഷൻ, അതായത് പല്ല് എടുത്ത് കളയുക, അത് വേറെ പല്ല് വെക്കുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. പല്ല് വെക്കുമ്പോൾ തന്നെ നമുക്കിപ്പം ന്യൂവർ അഡ്വാൻസസ് കുറേ ഉണ്ട്. അതായത് പണ്ടൊക്കെ അപ്പുറത്തെ ടൂത്തിന് സപ്പോർട്ട് എടുത്തൊക്കെ വെച്ചോണ്ടിരുന്നത്. ഇപ്പം ഇംപ്ലാന്റ് എന്ന് പറഞ്ഞിട്ട് സ്ക്രൂ പോലൊരു സാധനം നമ്മൾ ബോണിൽ വെച്ച് ആ, അവിടെ റെഡിയാക്കിയതിന് ശേഷം പെർമനന്റ് ആയിട്ട് ക്യാപ്പ് വെക്കുന്ന ഒരു രീതി കൂടെ ഉണ്ട്.
ഉം, ശരിയാ.
ഇംപ്ലാന്റ് എന്നാ പറയാ. ഹൺഡ്രഡ് പെർസെന്റ് സേഫ് ആണ്, നല്ല സക്സസ് റേറ്റ് ആണ്, ഒരു കുഴപ്പമില്ലാത്ത. അപ്പൊ നമ്മൾ അഡ്ജസ്റ്റന്റ് ടൂത്തിനെ ഡിസ്റ്റർബ് ചെയ്യാത്തൊരു ട്രീറ്റ്മെന്റ് ആണത്.
ഈ നമ്മൾ ഈ കവളെ കടിക്കത്തില്ലേ, അത് ഇപ്പം പറയത്തില്ലേ അത് വീ- ശ്രദ്ധിക്കണം അത്.
ആ ആ നമ്മള് കണ്ടിന്യൂസ് ബൈറ്റിങ് അത്രയും നല്ലതല്ല.
അവള് കളിക്കരുത്.
അത് വേറെ അസുഖങ്ങളായിട്ട് കണ്ണ് പൊട്ടിയാനുള്ള ഒരു ചാൻസസ് ഉണ്ട്.
കോളേ കളിയാണ്.
അങ്ങനെ ഉണ്ടോ?
അല്ല, അത് അല്ല, അതല്ല, ഇപ്പൊ ഡോക്ടേഴ്സ് ഒക്കെ പറയും ചിലത്.
ആ, അതെ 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 അതെ. കാരണം ഓറൽ ക്യാൻസർ പോലുള്ള അസുഖങ്ങളിലേക്ക് പോകാനുള്ള ചാൻസസ് കൂടുതലാണ്.
എപ്പോഴും കടിക്കുമ്പോഴാണോ അത്?
അതൊന്ന് ഡോ- ഒന്ന് കാണിക്കണം,
അത് കളി
ഒന്നും വാങ്ങിച്ചു കൊടുത്ത് കഴിക്കാൻ.
നമുക്ക് ഗ്രൈൻഡ് ചെയ്യാം കേട്ടോ.
കളിക്കുന്ന സിബിനാണ് കളിക്കുന്നത്.
അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഗ്രൈൻഡ് ചെയ്ത് ശരിയാക്കാം.
എനിക്ക് വെച്ചിട്ടില്ല.
പക്ഷെ കളിക്കുന്നത് സ്വന്തമായിട്ട് കളിക്കുകയാണെങ്കിൽ സിബിൻ കളിക്കുന്നത്.
ഒരു കയ്യിൽ.
കഴിക്കാൻ വാങ്ങിച്ചു കൊടുക്കുന്നില്ലേ, കവറ് കടിക്കുന്നു.
അല്ല, അതല്ല, അത്.
അല്ല, അ- അത് മിസ് അലൈൻഡ് ടൂത്ത് ആണ്ടായിരിക്കും. നമ്മൾ അലൈൻമെന്റ് കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ്. എന്തുകൊണ്ട് കടിക്കുന്നു നോക്കിയിട്ട് അതിന്റെ കാരണം അങ്ങ് റിലീവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബൈറ്റ് വരില്ല. കണ്ടിന്യൂസ് കടിച്ച് കടിച്ചോണ്ട് അൾസർ ആയി കഴിഞ്ഞാൽ അത് ക്യാൻസറിലേക്ക് പോകാനുള്ള ഒരു ചാൻസസ് കൂടുതലാണ്.
ഉം.
എപ്പോഴേ ഈ പല്ല് കടിക്കുന്ന ഒരു സംഭവം ആൾക്കാർ അത് എന്തുകൊണ്ടായിരിക്കും?
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ടെൻഷൻ, സ്ട്രെസ്, ഈ വക പ്രശ്നങ്ങൾ നമുക്ക് ബാക്കിയുള്ള സ്ട്രെസ്സും ടെൻഷനൊക്കെ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു പല്ല് കടിക്കുന്ന ടെൻഡൻസി വരുന്നത്. അതിന് അതെ അതെ അതെ.
ഈ രാത്രി ഉറക്കത്തിലല്ലേ?
ഉറക്കത്തിലല്ല, അല്ലാതെ തന്നെ നോർമലി ചില ആൾക്കാരൊക്കെ ഇങ്ങനെ പല്ല് കടിക്കുന്ന സൗണ്ടൊക്കെ കേൾപ്പിക്കുന്നത്.
ആ അതെ അതെ.
അത് ദേഷ്യം
അത് ആ പല്ലിന്റെ ഒരു ഇത് പോവായിരിക്കില്ലേ? ഒരു
ആ ഇനാമൽ തേഞ്ഞു പോകും. അപ്പോൾ അതിന് സ്പ്ലിന്റ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
എനിക്കതുണ്ട്.
സ്പ്ലിന്റ്, ഒരു സ്പ്ലിന്റ് ഫാബ്രിക്കേറ്റ് ചെയ്ത് കൊടുക്കും.
ദേഷ്യം വരുമല്ലോ പല്ല് കടി.
കാരണം ടെൻഷൻ ഉണ്ടോ? ജോബ് സ്ട്രെസ്സോ ടെൻഷനോ ഒക്കെ ഉണ്ടോ?
നമ്മൾ പറയത്തില്ലേ ദേഷ്യം വരുമ്പോ?
ജസ്റ്റ് അത് റിലീവ് ചെയ്യാനുള്ള യോഗ കാര്യങ്ങളൊക്കെ ചെയ്യാം. പ്ലസ് സ്പ്ലിന്റ് എന്ന് പറഞ്ഞ ഒരു ക്യാപ്പ് പോലെ, ക്യാപ്പ് അല്ല, ജസ്റ്റ് ഒരു പ്രൊട്ടക്ഷൻ പോലെ വായിൽ വെക്കുന്ന സാധനം. ഇത് റിമൂവബിളാ, നമുക്ക് വേണ്ടപ്പോൾ എടുത്തു വെക്കാം. അപ്പം ബൈറ്റ് ചെയ്യുമ്പോൾ രണ്ട് പല്ല് തമ്മിൽ ഒരയില്ല, ഇതിനകത്തെ കടി വരുള്ളൂ. അപ്പം ഇനാമൽ തേഞ്ഞു പോകത്തില്ല.
ഇല്ല, ബോക്സേഴ്സ് ബോക്സേഴ്സ് വെക്കുന്ന പോലത്തെ.
ഡോക്ടറെ,
ആ അതെ അതെ അതെ.
ഡോക്ടർ ഡോക്ടർ ഈ ലാസ്റ്റ് പല്ലിന്റെ ചെരിവൊക്കെ വരത്തില്ലേ ചിലർക്ക്?
ആ ആ ആ
അതങ്ങനെ ചെരിഞ്ഞിരിക്കുന്നോണ്ട് വല്ല കുഴപ്പമുണ്ടോ?
അത് അത് മൂലം അടുത്ത ടൂത്തിനെ കേട് വരുന്നുണ്ടോ എന്ന് നോക്കണം.
പിന്നെ പിന്നെ പല്ലുണ്ടാവത്തില്ലല്ലോ, അതിനപ്പുറം പല്ലുണ്ടാവും.
അങ്ങനെയല്ല, അത് ചെരിഞ്ഞിരിക്കുമ്പോൾ തൊട്ട് സൈഡിലെ പല്ലിൽ കോണ്ടാക്ട് വന്നിട്ട് അവിടെ തൊട്ട് സൈഡിലെ പല്ലിൽ കേട് വരുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പൊ നിങ്ങൾക്ക് ഒരു പല്ല് ചെരിഞ്ഞിരിക്കുന്നുണ്ട്, രണ്ട് പല്ല് പോകരുത്, മറ്റതും കൂടെ ഇൻഫെക്റ്റഡ് ആകരുത്.
ഉം.
അങ്ങനെ ആകുമ്പോൾ ഇതെടുത്ത് ഒഴിവാക്കുന്നതാണ് ബെറ്റർ.
ഉം.
കാരണം ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല. എന്നാൽ ഉപയോഗമുള്ള പല്ലിലോട്ട് നിങ്ങൾക്ക് കേടാവുകയും വരുന്നുണ്ട്. പിന്നെ അത് എടുത്ത് കളയുന്നതാണല്ലോ ബെറ്റർ. അങ്ങനെ
ആ പല്ല് കൊണ്ട് ഉപയോഗമൊന്നുമില്ലല്ലേ?
ചരിഞ്ഞിടക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമുക്ക് എപ്പോഴെങ്കിലും പെയിൻ വരും എന്നല്ലാതെ അതുകൊണ്ട് പ്രത്യേകിച്ച് യൂസ് ഇല്ല.
ഓക്കെ.
ഈ ഫസ്റ്റ് സ്റ്റേജ് ഓഫ് കാരീസിലില്ലേ, നമ്മളിപ്പോൾ സിമെന്റ് ഇട്ട് അടച്ചെന്ന് വിചാരിച്ചോ, അപ്പൊ അത് ഉള്ളിൽ അത് സ്പ്രെഡ് ആകുമോ?
യെസ്. ഇല്ല, നമ്മൾ ആദ്യം കേരീസ് റിമൂവ് ചെയ്യും. ഫസ്റ്റ് ഫുൾ റിമൂവ് ചെയ്തിട്ട് ആ ഏരിയ ക്ലീൻ ആയി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് ഇത് ഫിൽ ചെയ്യുന്നത്. സോ പിന്നെ ഫിൽ ചെയ്യുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നമ്മൾ സിമെന്റ് എന്ന് ലൈക്ക് ലേമാൻ ടേംസ് പറയുന്നതാണെങ്കിലും it's not a cement, it's a medicine kind of thing. അതിൽ ഇപ്പൊ നമ്മൾ വെക്കുന്നത് പോലെ ഇരിക്കും. ഇപ്പൊ ഗ്ലാസ് അയനോമർ സിമെന്റ് എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതിനകത്താണെങ്കിൽ ഫുൾ ഫ്ലൂറൈഡും അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിനകത്ത് ഫ്ലൂറൈഡ് റിലീസ് ഉണ്ടാവും, അങ്ങനെ റിലീസ് ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്കിനി
സംടൈംസ് ബ്രഷ് ചെയ്യുമ്പോഴേക്കും സിമെന്റ് ഇപ്പൊ പോകത്തില്ലേ?
ആ അത് നമുക്ക് ഈ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ വെക്കുന്ന ഇതൊരു ആർട്ടിഫിഷ്യൽ സാധനമാണ് വെക്കുന്നത്. സോ നമ്മളിതിനെ എങ്ങനെ മെയിൻറ്റെയിൻ, ബ്രഷ് ചെയ്യുമ്പോൾ എന്തായാലും പോവില്ല. നമ്മളിത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നോ അത് കണക്കിരിക്കും. നമ്മൾ ഹാർഡായിട്ടുള്ള ഫുഡ് കൂടുതൽ കഴിക്കുന്ന ആളാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ നമ്മൾ ഈ അല്ലെങ്കിൽ തന്നെ ഈ മറ്റേ ഈ ഇതൊക്കെ ഉണ്ടല്ലോ, കട്ടിയുള്ള ആ അത് പിന്നെ ഈ
ശർക്കര വരട്ടി.
അനുഭവം
അരി ഉണ്ടയോ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കടിച്ചു പൊട്ടിക്കുന്ന ആൾക്കാരാണെങ്കിൽ പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അരിയുണ്ട.
കാരണം സി ബേസിക്കലി നമ്മളിവിടുന്ന് ഫില്ല് ചെയ്ത് വിടുന്നു. ഇതുകൊണ്ട് നിങ്ങൾ ചൂടുള്ളത് കഴിക്കും, സ്പൈസ് ആയിട്ടുള്ള സാധനങ്ങൾ കഴിക്കും, കട്ടിയുള്ളത് ഉപയോഗിക്കും.
ആ ഈ ചൂടുള്ള സാധനം പല്ലിന് കേടാണോ? ചൂടോടെ കഴിക്കുന്ന അങ്ങനൊന്നുമില്ല.
പല്ലിന് കേടല്ല, പക്ഷെ അധികം ചൂട് ഉപയോഗിക്കുന്നത്,
സംസാരം കറക്റ്റ് അല്ലെങ്കിൽ പ്രശ്നമാണ്.
അധികം ചൂട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഓറൽ ക്യാൻസർ കാര്യങ്ങളൊക്കെ പോകും. അധികം ചൂട്, സ്പൈസ്, അതൊക്കെയാണ് ഇതിന്റെ കാരണങ്ങൾ.
ഇല്ല.
അൾസർ, ഈ പറഞ്ഞ പോലെ റിപ്പീറ്റഡ് ഇറിറ്റേഷൻ, ഇതൊക്കെ ചെയ്യാൻ പാടില്ല.
ഈ കുഞ്ഞു കുട്ടികൾക്ക് പല്ല് കൊഴിഞ്ഞു പോയിട്ട് പല്ല് സമയത്ത് ഇവർ നാക്കിട്ടിങ്ങനെ പ്രസ് ചെയ്യും.
ആ, ഉണ്ട്. ഉം.
അത് നമ്മൾ പണ്ട് മുതലേ കേൾക്കുന്നതാണ്, അങ്ങനെ ചെയ്യരുത്, പല്ലുന്തോ. അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
ഉണ്ട് ഉണ്ട്, സത്യമുണ്ട്. ടങ് ടങ് ത്രസ്റ്റിംഗ് എന്നാ പറയുന്നത്.
ആ,
നമ്മള് ഉന്തും.
അതുപോലെ ഈ കൈ ചപ്പത്തില്ലേ പിള്ളേര്, അത്
ആ, അത് ചെയ്യാൻ പാടില്ല, തം സക്കിങ് ചെയ്യാൻ പാടില്ല. രണ്ടും പല്ലിന് ഉന്തലുണ്ടാക്കും.
ഒന്നിലുണ്ടാവും.
അത് ഇതിന് ഹാബിറ്റ് ബ്രേക്കിംഗ് അപ്ലയൻസ് എന്ന് പറയും. അതായത് നമുക്ക് ഈ ഹാബിറ്റ് ബ്രേക്ക് ചെയ്യാന്നുള്ള സാധനങ്ങളുണ്ട്. അത് ഞാൻ ഈ പറഞ്ഞല്ലോ കുട്ടികളുടെ വിഭാഗം, അവരെ കാണിച്ചാൽ മതി, അവരത് ചെയ്തു തരും.
ഉം. ഉം.
ആ ഹാബിറ്റ് ബ്രേക്ക് ചെയ്യുക, പല്ല് വളരും വരുമ്പം തന്നെ കറക്റ്റ് നിലയിൽ വരും. അല്ലെങ്കിൽ പിന്നെ ഭാവിയിൽ നമുക്ക് ഓർത്തോ കമ്പിയൊക്കെ ഇട്ട് നേരെയാക്കേണ്ടി വരും.
അങ്ങനെ ഞാൻ കുളിച്ചു.
സോ വളർന്നു വരുമ്പോഴേ അത് കറക്റ്റ് ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ
അല്ല, ഇത് ചോദിച്ചാലേ ഈ കുട്ടികള് ഇപ്പം പത്ത് വയസ്സ് പ- പതിനൊന്ന് പന്ത്രണ്ട് വയസ്സായാലും ഇത് യൂസ് ചെയ്യുന്നുണ്ടാവുമല്ലോ.
തം സക്കിങ്. അതെ, അത്
അത് എന്തുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും പ്രശ്നമാണോ അത്?
ചില പിള്ളേരുണ്ട് ഉറങ്ങുമ്പോ.
അത് പ്രശ്നമല്ല, അതൊരു ഹാബിറ്റാണ്. അത് ബ്രേക്ക് ചെയ്യാനുള്ള അപ്ലയൻസസ് ഉണ്ട് നമ്മളെ കയ്യിൽ.
വലിയ കുട്ടികളുണ്ട് ഇതുപോലത്തെ വലിയ
ഏഹ്
അതെങ്ങനെ എ- എ- ഒരു ഒരു
കുട്ടികളും.
അവർക്ക് നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ.
എക്സാമ്പിള്. അല്ല, എങ്ങനെ അത് ബ്രേക്ക് ചെയ്യുന്ന ഒരു എക്സാമ്പിൾ പറയാമോ?
അതിലൊരു വായിൽ വെക്കുന്ന ഒരു ഒരു ടങ് ഗ്രിപ്പ് എന്നൊക്കെ പറഞ്ഞ ഒരു സാധനം നമ്മളിങ്ങനെ വായി കയറ്റി വെക്കുന്നതാണ്. അത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഓട്ടോമാറ്റിക്കലി ആ സാധനം മാറിക്കോളും.
അല്ലേ?
ഉം.
അല്ല, ഇപ്പൊ അത് ഉറപ്പായിട്ട് മാറുമോ?
സാധാരണ യൂസിങ് ചെയ്ത് കഴിയുമ്പോൾ കൈ കയ്പ തേക്കൂടി.
ആ, ഉറപ്പായിട്ടും മാറും.
കയ്പ് തേക്കും, അതുകൊണ്ടൊന്നും നിൽക്കുന്നില്ല സാറ.
ഏ
സാറ വീണ്ടും മുറിയായി.
കാണിക്കാന്നല്ലേ?
ആ
ഓക്കെ.
ഓക്കെ, ക്ലോറെക്സിഡിൻ എന്ന് പറഞ്ഞ ഒരു മെഡിസിൻ. ഇതിപ്പോ പല ടൈപ്പ് മൗത്ത് വാഷ് ഉണ്ട്. നമ്മൾ ഈ ടി വിയിലൊക്കെ കാണുന്നതൊക്കെ ജസ്റ്റ് ഒരു ഒരു ഫ്ലേവർ, നമുക്കൊരു ഒരു ഫ്രഷ്നെസ് തരുന്നത്.
അതെ അതെ.
അതല്ലാതെ ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്ന മെഡിസിൻസ് ഉണ്ട്, ക്ലോറെക്സിഡിൻ എന്ന് പറഞ്ഞാൽ. അത് ആന്റി ബാക്ടീരിയലാണ്. അപ്പോൾ നമ്മളത് ഇങ്ങനെ വായിൽ കൊള്ളുന്ന സമയത്ത് നമുക്ക് ബ്രഷ് എത്താത്ത ഇടങ്ങളുണ്ടാവും.
ഓക്കെ.
പല്ലിന്റെ ഇടകളിൽ നമുക്ക് എല്ലായിടത്തും ബ്രഷ് എത്തുന്ന വരില്ല. അവിടെയൊക്കെ ഈ മൗത്ത് വാഷ് എത്തും, അവിടെ ക്ലീൻ ആവും, ജ- നമ്മളെ ഗംസിന്റെ ഹെൽത്ത് വർദ്ധിക്കും.
അതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നുള്ളതൊന്ന്
ക്ലോറെക്സിഡിൻ മൗത്ത് വാഷ് ആണെങ്കിൽ പോയിന്റ് ടു, ആ ഞാൻ പറഞ്ഞുതരാം പോയിന്റ്.
അല്ലല്ല, ആ ടൈമിങ്, അതായത് രാവിലെ പല്ല് തേക്കുന്നതിന് പകരം മൊത്തം
ആ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഹാബിറ്റ് ഹാബിറ്റ് ബ്രേക്കിംഗ് അപ്ലയൻസ്.
ആ
നമ്മൾ വായിൽ ഇങ്ങനെ ഒരു സാധനം വെച്ച് കൊടുക്കും. അപ്പോൾ ആ ഇത് ഇത് കണ്ടില്ലേ,
നേരത്തെ പറഞ്ഞു.
ഇല്ല, കൈ വ- കൈ വെക്കുന്നത്.
കൈ വെച്ച് നോക്കുന്നത്
ഇത് കുഞ്ഞു പിള്ളേർക്ക് ആറ് മാസം ഏഴ് മാസം.
കുഞ്ഞു പിള്ളേർക്ക് വെക്കുന്നത്.
അല്ല, അവർക്കാണല്ലോ, അവർക്ക് അവരെ ചെയ്യണമല്ലോ, പ്രോപ്പറായിട്ട് ചെയ്യണമല്ലോ.
ആറ് മാസം ഏഴ് മാസമല്ല, അവര് ചപ്പിക്കോട്ടെ, കുഴപ്പമില്ല.
അല്ല, ആറാം
അവർക്ക് ഇത് ഇതൊരു രണ്ടു മൂന്ന് വയസ്സായിട്ടുള്ള പിള്ളേർക്കുള്ള.
ഇത് പറയാൻ കാരണം
ആ
ഇതിപ്പോ ഇതിപ്പം ആ, എന്റെ മോൻ ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
അത് കുഞ്ഞല്ലേ,
ആ ആ, അവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാം.
ആ.
ആ അവന് അപ്പൊ അത് ചെയ്താൽ ഞാനിപ്പോ
എന്റെ മോ എന്റെ മോൻ ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ആ, അപ്പൊ നമ്മൾ
സാരി
അതൊന്ന് പറഞ്ഞേ നോക്കെ.
പറഞ്ഞുകൊണ്ടിരുന്നത് മൗത്ത് വാഷ്
ആ
ഇപ്പൊ എത്ര വയസ്സായെന്നറിയോ?
എടുത്തിട്ട് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്യരുത്
ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ചെയ്തോ?
ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ
ചെയ്യരുത്
മാറിക്കോളും.
ആ, ഡയറക്റ്റ് കൊടുക്കണം.
അതെന്നറിയോ, ഉറക്കത്തിൽ വലിച്ചിടണം.
ഡയറക്റ്റ് ആയിട്ട് വായിലെടുക്കുക, നല്ലപോലെ
ആ.
ഡൗട്ട് ചോദിക്കും.
കൊപ്പിക്കുക, കളയാ.
മോണോ ചേച്ചി?
ഓക്കെ.
രാവിലെ ഒന്ന്, രാത്രി ഒരു വട്ടം, അങ്ങനെ.
ഓക്കെ.
ഇത് ചെയ്തതിന് ശേഷം ഹാഫ് ആൻ അവർ നമ്മൾ ഫുഡും വെള്ളവും ഒന്നും കഴിക്കാതിരിക്കുക, കാരണം ഇതൊന്ന് എഫക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
ആദ്യത്തെ ഒരാഴ്ച അങ്ങനെ ചെയ്യാം.
ആ.
രണ്ടാമത്തെ ആഴ്ച മുതൽ രാത്രി മാത്രം.
കണ്ടിന്യൂ ഉപയോഗിക്കണോ?
എന്റെ
അല്ല അല്ല, ആദ്യത്തെ ഒരാഴ്ച നമ്മൾ സ്ട്രേറ്റ് ഉപയോഗിക്കാം, രണ്ടു വട്ടം ഉപയോഗിക്കാം.
അവന്റെ അത് ബ്രേക്ക് ചെയ്യണം കൈയല്ല, ഹാബിറ്റ്.
രണ്ടാമത്തെ ആഴ്ച രാത്രി മാത്രം.
ഓക്കെ.
കയ്പുള്ള സാധനം കിട്ടും.
മൂന്നാമത്തെ ആഴ്ച മുതൽ രാത്രി മാത്രം ആഴ്ചയിൽ രണ്ടു ദിവസം മൂന്ന് ദിവസം വെച്ചിട്ട്
ഇല്ല, ഇനി അവന് പത്ത് പതിനഞ്ച് വയസ്സുള്ളവന് കൈ
ആ
ഇപ്പം അളിയന്റെ അളിയന്റെ കുട്ടി അവനെ
പിന്നെ ഒരു മാസം ബ്രേക്ക് എടുക്കാം, പിന്നെ ഉപയോഗിക്കാം.
അപ്പം അത് കണ്ടിന്യൂ
കാണുമ്പോൾ ചെയ്യണമല്ലോ.
ഉറക്കത്തിൽ മാത്രമാണ്,
ഉപയോഗിക്കണ്ട.
ആ, അത് നമ്മളൊരു ഹാബിറ്റ്, നമ്മൾ പല്ല്
ഉറക്കത്തിൽ മാത്രമാണ്.
ആ, ഉറക്കത്തില്
തേക്കുന്ന പോലെ തന്നെ നമ്മൾ ചെയ്യുന്നൊരു സാധനമാണ്
ആ, വലിച്ചിടണം
ഓക്കെ.
അത്. ആദ്യത്തെ ആഴ്ച നമ്മൾ
ഉറക്കത്തിൽ.
ഇച്ചിരി ചെന്നിനായി പല്ല് ചെന്നിനായി.
സ്റ്റാർട്ട് ചെയ്യല്ലേ, അപ്പൊ കുറച്ച് കൂടുതൽ കൊടുക്കാം. രണ്ടാമത്തെ ആഴ്ച രാത്രി മാത്രം,
ഓ, എല്ലാം ചെയ്തോ.
ഓക്കെ.
ഇനി കെട്ടി വെക്ക് രണ്ട് കൈ.
മൂന്നാമത്തെ ആഴ്ച രാത്രി മാത്രം, വീക്ക്ലി രണ്ടു വട്ടം മൂന്ന് വട്ടം വെച്ചിട്ട്
അവൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് ഇപ്പോഴും.
തഴമ്പ് വന്നിട്ടുണ്ടാവും കയ്യിൽ, അല്ലേ?
പിന്നെ പിന്നെ ഒരു മാസം ഗ്യാപ്പ് എടുത്തിട്ട് അടുത്ത മാസം ഇതേപോലെ ചെയ്യാം.
വീണ്ടും ചെയ്യാം.
ആ, അല്ലെങ്കിൽ ജസ്റ്റ് വീക്ക്ലി രണ്ടു നമ്മുടെ വെച്ച് നമ്മുടെ
ഇപ്പൊ അളിയന്റെ കൊച്ചു ചോദിച്ചു, ഒരു വയസ്സായ
ചിലവരിത് ഡെയിലി വൈകിട്ട് വൈകിട്ട് ഉപയോഗിക്കുന്നത്, അതാ ചോദിച്ചത്.
എല്ലാ ദിവസവും ചെയ്യണമെന്നില്ല, അതിന്റെ ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ള നല്ല ബാക്ടീരിയ പോലെ ചത്തു.
അല്ല, അങ്ങനെ ചെയ്താൽ പ്രശ്നമുണ്ടോ ഡെയിലി ചെയ്താൽ?
അതിന്റെ ആവശ്യമില്ല, കാരണം നമുക്ക് ഡൈജഷൻ ആവശ്യമുള്ള നല്ല കുറെ ബാക്ടീരിയ വായിലുണ്ട്. അതിനെ കൂടെ ഇത് ഡാമേജ് ആകും.
അപ്പൊ ഈ സ്മെല്ല്, വായിക്കകത്ത് സ്മെല്ലുണ്ടല്ലോ അതല്ല.
അത് ബ്രഷ് ചെയ്താൽ മതി.
പല്ല് തേച്ചാൽ മതി.
അല്ല അല്ല, പല്ല് തേക്കുന്ന ഒരാൾക്കും ഇടയ്ക്കിടയ്ക്ക് സ്മെല്ല് വരുമല്ലോ, അത് പല്ലിന്റെ കൊണ്ടാണോ?
അതെന്താ നമുക്ക് പല്ലിനകത്ത് കേടോ മോണയ്ക്ക് അസുഖം ഉണ്ടെങ്കിൽ സ്മെല്ല് വരും.
ആ.
പല്ല് തേക്കുന്നതിന് മാത്രമല്ല, കേടുണ്ടെങ്കിൽ കൂടെ അതിനകത്ത് സ്മെല്ല് വരും. ബേസിക്കലി ബാക്ടീരിയ ആണല്ലോ. അപ്പൊ അങ്ങനെ കേടൊക്കെ ഉണ്ടെങ്കിൽ അടച്ചു പോയി കഴിഞ്ഞാൽ പ്രശ്നം വരില്ല.
ആ, ഓക്കെ ഓക്കെ,
അങ്ങനെ.
വളരെ സന്തോഷം.
വളരെ സന്തോഷം.
സച്ചിൻ, സച്ചിൻ.
സച്ചിൻ, കൊല്ലം, from കൊല്ലം.
അഞ്ച്.
ഞങ്ങളൊക്കെ ആലപ്പുഴക്കാരാണ്.